أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه وسلم. ആദരണീയനായ K N M സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ബഹുമാന്യനായ T P Abdulla Koya Madani Sahib അവറുകളെ, പ്രിയങ്കരനായ കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ജനാബ് പി കെ അബ്ദുറസാഖ് അവറുകളെ, K N എമ്മിൻ്റെ സമാദരണീയരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ കാലോചിതമായൊരു പ്രമേയത്തിലൂടെ ആറ് മാസക്കാലത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന ഈ പ്രമേയവുമായിട്ടുള്ള ക്യാമ്പയിൻ്റെ സമാപനം കുറിക്കുകയാണിന്ന്. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും ഈ നാട്ടിനും രാജ്യത്തിനും ലോകത്തിനും ആകമാനം സമാധാനമുണ്ടാകുമ്പോഴാണ് നമ്മുടെ സ്വൈര്യമായ ജീവിതവും മനസ്സിന് സന്തോഷം പകരുന്ന പരസ്പര വിശ്വാസത്തോടു കൂടിയുള്ള ജീവിതം നയിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് ഈ ലോകം തെളിയിച്ച ഒരു സംഗതിയാണ്. ഈ നാട്ടിൽ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സമാധാനം, മനസ്സമാധാനം. മനസ്സമാധാനം നഷ്ടപ്പെടുന്നതോടുകൂടി കുറുക്കുവഴികൾ കണ്ടെത്തി തെറ്റിലൂടെ അതിന് ശമനം കണ്ടെത്താൻ ശ്രമിക്കുക. അതിനെന്നും ഇരയായിത്തീരുന്നത് നമ്മുടെ കുടുംബമാണ്. ടെൻഷനായാൽ മദ്യപിക്കണം, ടെൻഷൻ കുറയാൻ. നല്ലൊരു ഹാപ്പിയായി ജീവിക്കുമ്പോൾ അതിനും അല്പം മദ്യം സേവിക്കണം. ഇത് മദ്യപാന്മാരുടെ ഒരു മുദ്രാവാക്യം. തങ്ങളുടെ ഇംഗിതം നടക്കാൻ അത് അനിസ്ലാമികമാകട്ടെ, അധാർമികമാവട്ടെ, സാമൂഹ്യ ദ്രോഹപരമായ സാമൂഹ്യ തിന്മയാവട്ടെ, യാതൊരു മടിയും കൂടാതെ അത് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ സമൂഹം ആ വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. യു ഡി എഫ് ഗവൺമെൻറ് തീരുമാനിച്ച ധീരോദത്തമായൊരു തീരുമാനം, മദ്യം പരിപൂർണമായും നിരോധിക്കുന്നതിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്. ജാതി ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ പോലും വിമർശിക്കാൻ ആളുകളുണ്ടായി. അത്ഭുതം തോന്നും.
മുസ്ലിം ലീഗിന് സാന്നിധ്യമുള്ളത് കൊണ്ടാണ് മുസ്ലിം ലീഗുകാർ കച്ചവടക്കാരായി മദ്യപത്തിന് മദ്യം കച്ചവടം നടത്താത്തത് കൊണ്ടാണ് മദ്യനിരോധനത്തിന് മുൻകൈയെടുക്കുന്നത് എന്നിവരെ പറഞ്ഞു വെച്ചൊരു നാട്ടിലാണ് നാം ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ പോലും അതിനെ എതിർക്കാൻ മടിയില്ലാത്ത വിധം ഉന്നതീയ സ്ഥാനത്ത് കരസ്ഥമാക്കുന്നവർ പോലും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നാം അതിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ അനുദിനം കലഹമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ജീവിക്കുവാനും നമുക്ക് കഴിയാത്തൊരവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മാതൃക കാണിക്കേണ്ടവർ തന്നെ തെറ്റിലേക്ക് നയിക്കപ്പെടുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്ക് എതിർക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ഉന്മൂലനം ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന എന്താണ് എന്തല്ല എന്ന് തിരിച്ചറിയാൻ ഒന്നാമതായി വിശ്വാസികളായ നമ്മൾ തന്നെ തയ്യാറാവേണ്ടതുണ്ട്. അമിതമായ ഒന്നിലും അമിതമായ താല്പര്യം കാണിച്ചുകൊണ്ട്, അമിതമായ പ്രകടനങ്ങൾ നടിച്ചുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി പോകുമ്പോഴാണ് എല്ലാം തകരുന്നത്. ഇവിടെ ഏറ്റവും ഒടുവിലായി നടന്ന ഒരു സർവേ തെളിയിക്കുന്നത്, ആത്മഹത്യയുടെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോ ആഡംബര വസ്തുക്കൾ ഉപയോഗിച്ചതിന് വേണ്ടി കടം വാങ്ങിയതിന്റെ പേരിലാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന വലിയ കടത്തിൽ നിബന്ധിച്ചത് എന്ന് കാണാൻ കഴിയും. അടിസ്ഥാനപരമായ ഭക്ഷണത്തിന്റെ കാര്യത്തിലോ വസ്ത്രത്തിന്റെ കാര്യത്തിലോ ചെലവഴിച്ചതിന്റെ പേരിൽ ഒരാൾക്കും ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇവന്റെ സമാധാനം നഷ്ടപ്പെടുന്നത് ഒരു സൈക്കിൾ വാങ്ങാൻ കഴിയുള്ളവൻ കാറ് വാങ്ങുക, ഒരു കാറ് വാങ്ങാൻ കഴിയുന്നവർ ബെൻസ് കാറ് വാങ്ങുക. തൻ്റെ കഴിവിനപ്പുറത്തേക്ക് ചെലവഴിക്കുമ്പോഴാണ് ഷോർട്ടേജ് വരുന്നത്. ഇത് കണ്ടെത്താൻ ബാങ്കിനെ ആശ്രയിക്കുന്നു, പലിശക്ക് ബ്ലേഡ് കമ്പനിക്ക് വാങ്ങുന്നു. അവസാനം തിരിച്ചടക്കാൻ കഴിയാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പോഷ് കാണിക്കുന്നതിന് വേണ്ടി അവൻ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടെടുക്കുമ്പോൾ എനിക്ക് നാലായിരം എടുക്കണം, അവൻ നാലായിരം എടുത്താൽ എനിക്ക് ആറായിരം എടുക്കണം. ഈയിടെ ഒരു ആർക്കിടെക്ട് എന്നോട് പറയുകയുണ്ടായി, ഞാനൊരു വീടിൻ്റെ പ്ലാന് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞു നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് മതി. പിന്നീട് അദ്ദേഹം വിളിച്ചു പറയുന്നു അത് പോരാ, അമ്പത്തയ്യായിരം ആക്കണം. എന്താ പെട്ടെന്നൊരു മാറ്റം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണത്രേ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറയാണ് വേറൊരാൾ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടെടുത്തു, അതിനേക്കാൾ ഒരു അയ്യായിരം കൂട്ടിയേക്ക്. അവസാനം ഒരു സംഭവം ഉണ്ടായെന്ന് നിങ്ങളറിയോ? അവിടെയുള്ള പണിക്കാർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തമ്മിൽ തല്ലി തമ്മിൽ തല്ലി മരണപ്പെട്ടു. ആ അവരുടെ ശവം അടക്കം ചെയ്തത് ആ വീട്ടിൻ്റെ ആ പറമ്പിൽ, ആ വീട്ടിനടിയിൽ തന്നെയാണ്. ആ വീട്ടിൽ ആദ്യം എന്നെന്നുമായി കിടന്നുറങ്ങുന്നത് മൂന്ന് ജഡങ്ങളാണ്. നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരിക്കലും നമുക്ക് മനസ്സമാധാനത്തോട് ജീവിക്കാൻ കഴിയില്ല. അമിതമായ ചെലവ് അസമാധാനമുണ്ടാക്കുന്നു.
വഴിവിട്ട ജീവിതം അസമാധാനമുണ്ടാക്കുന്നു. അധാർമികമായ ജീവിത രീതി സമാധാനമുണ്ടാക്കുന്നു. എല്ലാറ്റിനും ഒരൊറ്റ വഴി ഇസ്ലാമിൻ്റെ വഴിയാണ്. ഇസ്ലാം ലാളിത്യം കൽപ്പിക്കുന്നു. ലാളിത്യം എല്ലാ മേഖലയിലും നാം നമ്മുടെ ജീവിതത്തിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിൽ അവൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഈ ഒരു സംശുദ്ധി കാത്തു സൂക്ഷിക്കാൻ കഴിയണം. സംശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ നാം അതിൽ നിന്നും ഒരു സൂക്ഷ്മത പാലിക്കാൻ തയ്യാറാകും. നാം കൽപ്പിച്ചതനുസരിക്കുക, വിരോധിച്ചത് ഉപേക്ഷിക്കുക. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. അല്ലാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ചാൽ പോരാ, അവൻ വിരോധിച്ചതൊക്കെ ഉപേക്ഷിക്കണം, അവൻ കൽപ്പിച്ചതൊക്കെ അനുസരിക്കണം. അചഞ്ചലമായി അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോഴാണ് യഥാർത്ഥ ഉത്തമ സമൂഹമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഇത് ഉൾക്കൊള്ളാനും പറയാനും മാത്രമുള്ളതല്ല. ഒന്നാമതായി എൻ്റെ ശരീരത്തിലും എൻ്റെ ജീവിതത്തിലും ഞാൻ പകർത്തണം. രണ്ടാമതായി എൻ്റെ അഹലുകാരോട് ഞാൻ പറയണം. മൂന്നാമതായി എൻ്റെ അയൽപക്കത്തോട് സമൂഹത്തോട് ഞാൻ പറയണം. നാലാമതായി പ്രചാരണവുമായി സമൂഹത്തെ ഒന്നടങ്കം അതിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കവുമായി മുന്നോട്ട് പോകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു സാഹചര്യം മുന്നോട്ട് പോകുമ്പോൾ അയൽപക്കവും നമ്മൾ തമ്മിൽ ഒരിക്കലും പണങ്ങുന്നൊരവസ്ഥ ഉണ്ടാവുന്നില്ല. നമ്മുടെ പാവപ്പെട്ടവർ വരുമ്പോൾ അവൻ്റെ അശരണരായ ആളുകളെ സംരക്ഷിക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നതുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുന്നു. അഗതികളും അനാഥകളുമായ ആളുകളെ കാണുമ്പോൾ അവരെ പരീക്ഷിക്കാൻ നമ്മുടെ പ്രയത്നം അതിലേക്ക് പോകുന്നു. രോഗികളായ ആളുകളെ കാണുമ്പോൾ അവരെ പരിചരിക്കാൻ നാം പോകുന്നു, അവർക്ക് ആശ്വാസപത്രം എത്തിക്കുന്നു. അങ്ങനെ പട്ടിണി കിടക്കുന്നവരെ കണ്ടെത്തി അങ്ങനെ പട്ടിണി അകറ്റാൻ വേണ്ടി പ്രവർത്തനം നടത്തുന്നു. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യത്തെ സമാധാനവും സന്തോഷവും സൗഹൃദവും ഉണ്ടായിത്തീരുന്നു. അതുവഴി ഐശ്വര്യത്തിലേക്ക് നമ്മൾ നയിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് വെളിച്ചം വീശുന്ന ഇസ്ലാമിൻ്റെ മഹത്തായ അധ്യാപനം നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുവാനും ഈ സമൂഹത്തെ പകർന്നു കൊടുക്കുവാനും കേന്ദ്രം നടത്തുന്ന ദൗത്യത്തെ അള്ളാഹു സുബ്ഹാനഹു അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും പ്രസ്ഥാനത്തിനും അതിൻ്റെ നേതാക്കന്മാർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച സമാദരണീയനായ എം എൽ എ ശ്രീ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലുള്ള K N M നേതാക്കളെ, മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാം സമാധാനത്തിന് എന്ന എട്ടു മാസത്തിലധികമായി K N M സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പ്രഖ്യാപിക്കപ്പെട്ടതും നടന്നു വന്നതുമായ ക്യാമ്പയിൻ്റെ സമാപനം കുറിക്കുകയാണ്.
വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ തലത്തിലും രാഷ്ട്രത്തിലും ഒരുപോലെ സമാധാനം ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ മതം. കുടുംബജീവിതത്തിൽ അതിൻ്റെ പ്രാരംഭം കുറിക്കുന്ന വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് നമ്മുടെ. ബ്രഹ്മചര്യയെയും സന്യാസത്തെയും നിരുത്സാഹപ്പെടുത്തുകയും കുടുംബജീവിതത്തെ ശക്തമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു ഇസ്ലാം. യുവസമൂഹത്തോട് വിവാഹിതരാവുക എന്നാഹ്വാനം ചെയ്യുന്ന പ്രവാചകന്റെ വചനങ്ങളാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. യാ മഅ്ശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ് എന്ന പ്രവാചകന്റെ പ്രഖ്യാപനം. നിങ്ങളിൽ സാധിക്കുന്നവരെല്ലാം, വിവാഹത്തിന് സാധ്യതയുള്ളവരെല്ലാം വിവാഹം ചെയ്യണം. അത് നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കുവാൻ, ജനനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സഹായകമാണ് എന്നുകൂടി പ്രവാചകൻ പറയുന്നു. മനുഷ്യരുടെ ധാർമ്മികമായ സുരക്ഷ ഉറപ്പുവരുത്തുന്ന വിവാഹത്തെയാണ് മതം പ്രോത്സാഹിപ്പിക്കുന്നത്. അതിന് പ്രധാനമായും വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിലൂടെ ഒരിക്കൽ കണ്ണോടിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന കാര്യം, വിവാഹ ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതൊരു സാമൂഹ്യ ബാധ്യതയാണെന്ന പോലെ പ്രഖ്യാപിക്കുന്ന വചനങ്ങൾ കാണാം. സമൂഹത്തോട് വാങ്ങികുൽ അയാമ മിൻകും എന്ന് തുടങ്ങുന്ന ഖുർആനിൽ ആരംഭിക്കുന്ന ഖുർആനിക വചനം, നിങ്ങളിലെ അവിവാഹിതരെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കണം എന്ന് ഖുർആൻ നിർദ്ദേശിക്കുന്നത് സമൂഹത്തോടാണ്. അവിവാഹിതരായി ജീവിക്കുന്നതിന് ആർക്കും വഴിവെച്ചു കൊടുക്കാതെ അവരെ വിവാഹം കഴിപ്പിക്കണമെന്ന ആഹ്വാനം സമൂഹത്തോട് നൽകുകയാണ്, നടത്തുകയാണ് ഖുർആൻ. വിവാഹ ജീവിതത്തെ, വൈവാഹിക ബന്ധങ്ങളെ ദൈവീകമായ ദൃഷ്ടാന്തമായി വിശദീകരിക്കുന്ന വചനങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകും. ഒമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ എന്ന് തുടങ്ങി ഖുർആനിക വചനം ബോധ്യപ്പെടുത്തുന്നത് ഈ ആശയമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹ
അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നത്, നിങ്ങൾ സമാധാനത്തോടെ അവരെ പ്രാപിക്കുവാൻ, സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ മനുഷ്യനെ സഹായിക്കുന്ന ഒന്നായി വിവാഹത്തെ മതം കണക്കാക്കുന്നു. അതാണ് വിവാഹ ജീവിതത്തിൻ്റെ പ്രധാനമായ ഘടകമെന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നു. മനുഷ്യനെ ഇണചേരാനുള്ള അവസ്ഥയിൽ സൃഷ്ടിച്ചു.
പരസ്പരം ആകർഷണീയത മനുഷ്യരിൽ ഉണ്ടാക്കി. ആണും പെണ്ണും എന്ന തരംതിരിവ് പരസ്പരം ആകർഷിക്കുന്ന വിധത്തിലുള്ള പ്രകൃതിയോടെ അവരെ സൃഷ്ടിച്ചുകൊണ്ട് വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അവിടെ പ്രധാനമായും ഖുർആൻ പ്രഖ്യാപിച്ചത് ലിതസ്കുനു ഇലൈഹ, മനസ്സമാധാനത്തോടെ നിങ്ങൾ അവരെ പ്രാപിക്കുവാനെന്നാണ്. നാം താമസിക്കുന്ന ഭവനത്തിന് സക്കനെന്നോ മസ്കനെന്നോ പറയാറുണ്ട്. വിവാഹ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന പോലെ ഖുർആൻ പറഞ്ഞതും ലിതസ്കുനു ഇലൈഹ എന്നാണ്. അവിടെ ലഭിക്കേണ്ടത് സമാധാനമാണ്. ഈ സമാധാനത്തിന് പ്രധാനമായും പ്രേരകമായ രണ്ട് ഘടകങ്ങളുണ്ട്. പരസ്പര ബന്ധങ്ങളിൽ ആവശ്യമായിട്ടുള്ളതാണ് അവ രണ്ടും. വജാല ബൈനക്കും മവദ്ദത്തം വറഹ്മ, നിങ്ങൾക്കിടയിൽ അവൻ പരസ്പരം സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി. കാരുണ്യത്തോടെ വർത്തിക്കുക, സ്നേഹപൂർവ്വം ഇടപെടുക. ഇതാണ് വിശുദ്ധ ഖുർആൻ വിവാഹത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നിടത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്ന കാര്യം. വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നവർക്ക് മതം ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകുന്നു. അത് വിശദീകരിക്കുന്ന ഒരു സന്ദർഭമല്ല ഇതെന്ന് ഞാൻ ഓർമ്മിക്കുന്നു. നമുക്കറിയാവുന്ന ഒരുപാട് ഘടകങ്ങൾ ആദ്യം മുതൽ ഇണയെ കണ്ടെത്തുമ്പോൾ മുതൽ അത് ശ്രദ്ധിക്കണമെന്നാണ് മതത്തിൻ്റെ ആഹ്വാനം. രാജ്യത്തൊരുപാട് വിവാഹങ്ങൾ നടക്കും. ചിലരുടെ താല്പര്യം ധനമായിരിക്കും, മറ്റു ചിലർക്ക് സൗന്ദര്യമായിരിക്കും. കുലീനതയിൽ കണ്ണുനട്ടും കുലീനതയിൽ ശ്രദ്ധിച്ചുകൊണ്ടും കല്യാണങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ സാംസ്കാരിക ബോധവും മതബോധവും ലക്ഷ്യം വെക്കുന്നവരും കൂട്ടത്തിലുണ്ട്. ഈ നാല് കാര്യങ്ങൾ ചേർത്തു പറയുന്ന ഹദീസിന്റെ അവസാന ഭാഗം നമുക്ക് ഓർമ്മിക്കാം. തുങ്കഹുൽ മർആലി അർബ എന്ന് തുടങ്ങുന്ന ഹദീസിലെ നാലാശയങ്ങൾ റസൂലുള്ള പറയുന്നത് അവളുടെ സൗന്ദര്യം, അവളുടെ ധനം, അവളുടെ കുലീനത, ഫൽഫർ ബിദാത്തി ദീൻ. അവസാനമായി പ്രവാചകൻ പ്രോത്സാഹിപ്പിക്കുന്നത് അവൾ മതനിഷ്ഠയുള്ളവളെ വിവാഹം ചെയ്തുകൊണ്ട് സൗഭാഗ്യം നേടുക എന്നാണ്. മതധാർമ്മികതയാണ്, സംസ്കാരമാണ് മതം പ്രധാനമായി കരുതുന്നത്. അഥവാ ആദർശപരമായിട്ടുള്ള യോജിപ്പ്, ആശയപരമായുള്ള യോജിപ്പ്. മറ്റെന്തും നിലനിൽപ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ എന്നും നിലനിൽക്കുന്ന മാനസികമായ പൊരുത്തവും അഥവാ സാംസ്കാരികമായ യഥാർത്ഥമായ ബോധവുമാണ് മതം പ്രോത്സാഹിപ്പിക്കുന്നത്. നിങ്ങൾ ഇണകളെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലതു തിരഞ്ഞെടുക്കണം എന്ന മതത്തിൻ്റെ ആഹ്വാനവും കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് വായിക്കാം. തഖയ്യറു ലിനുതഫിക്കും, നിങ്ങളുടെ ബീജം വിക്ഷേപി നിക്ഷേപിക്കുവാൻ നിങ്ങൾ നല്ല തിരഞ്ഞെടുപ്പ് നടത്തുക എന്ന് മതം ആഹ്വാനം ചെയ്യുന്നുണ്ട്. രണ്ടു ഭാഗത്തും ധാർമ്മികതയ്ക്ക് പരിഗണന കൊടുക്കണമെന്ന മതത്തിൻ്റെ നിർദ്ദേശം എപ്പോഴും അനുസ്മരിക്കപ്പെടുന്നതാണ്. നിങ്ങൾക്കൊരാലോചന വരുന്നു, ഇദാ ഖതബ ഇലൈക്കും മൻ തർളൗന ദീനഹു ഖുലുഖഹു ഫസവ്വിജൂഹു. മതധാർമ്മികത നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ വിവാഹാലോചന വന്നാൽ നിങ്ങളുടെ കീഴിലുള്ള പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന നബിയുടെ നിർദ്ദേശം. അതുപോലെ തന്നെയാണ് മതനിഷ്ഠയുള്ളവളെ വിവാഹം ചെയ്യണമെന്ന മതത്തിൻ്റെ ആഹ്വാനവും. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ സഭ്യമായ മാന്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് സമാധാനാന്തരീക്ഷം കളിയാടുന്ന ഒരു കുടുംബജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മതം നിർദ്ദേശിക്കുന്നു. നല്ല ബന്ധം, സഭ്യമായ ബന്ധം, മാന്യമായ ബന്ധമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇടപെടലുകളെ കുറിച്ച് ഖുർആന്റെ നിർദ്ദേശം അതാണ്. വആശിറൂഹുന്ന ബിൽ മാറൂഫ്, മാന്യമായി നിങ്ങൾ അവരോട് വർത്തിക്കണം. സ്ത്രീകളോട് പെരുമാറേണ്ടത് മാന്യമായാണ്. ക്രൂരമായി പെരുമാറുന്ന പുരുഷന്മാരെ നബി അധിക്ഷേപിക്കുന്നുണ്ട്. അടിമകളെ തൊഴിക്കുന്നതുപോലെ തൻ്റെ സ്വന്തം ഭാര്യയെ തൊഴിക്കുകയും രാത്രികാലത്ത് അവളോടൊന്നിച്ച് ശയിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട കാര്യത്തെ പ്രവാചകൻ വിമർശിക്കുന്നു. ഒരിക്കലും സ്ത്രീ അപമാനിക്കപ്പെടരുത്, അവർ നിങ്ങളുടെ പക്കൽ ബന്ദികളാണ്, അവരോട് മാന്യമായി വർത്തിക്കണമെന്ന് ഹജ്ജത്തുൽ വിദായിലെ പ്രവാചകന്റെ പ്രസംഗത്തിൽ പോലും അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അലാ വസ്തൗസൗ ബിന്നിസായി ഖൈറ ഫഇന്നഹുന്ന അവാനിൻ ഇൻദകും എന്ന തിരുവചനമാണ് ഞാൻ ഓർമ്മിക്കുന്നത്. സുപ്രധാനമായ ഒരു ആശയമാണ് മതം ഇതിലൂടെ പഠിപ്പിക്കുന്നത്. സ്ത്രീകളുടെ ബാധ്യതകളെക്കുറിച്ച് നാം എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷെ ഖുർആന്റെ പ്രഖ്യാപനം സ്ത്രീകൾക്ക് അവകാശങ്ങളുണ്ടെന്നാണ്. ബാധ്യതകളുണ്ടവർക്ക്, അത് സമ്മതിച്ചുകൊണ്ട് തന്നെ അവകാശങ്ങളെക്കുറിച്ചും ഖുർആൻ സംസാരിക്കുന്നു. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മാറൂഫ്, മാന്യമായി സഭ്യമായ നിലയിൽ അവർക്ക് ബാധ്യതകളുള്ളതുപോലെ അവകാശങ്ങളുമുണ്ടെന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. അതോടൊപ്പം വിവാഹവുമായി ബന്ധപ്പെട്ട് മതം നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് അത് പരസ്യപ്പെടുത്തണമെന്നതാണ്. അഅ്ലിനു നിക്കാഹ്, നിങ്ങൾ വിവാഹം പരസ്യപ്പെടുത്തണം. ലളിതമാണ് ഇസ്ലാമിലെ വിവാഹം. കേവലം നാലു പേർക്ക് മാത്രം നടത്താവുന്ന ഒന്നായിട്ടാണ് വിവാഹത്തെ കാണുന്നത്. പൗരോഹിത്യത്തിന്റെ സാന്നിധ്യമില്ലെങ്കിലും ഒരു പുരോഹിതന്റെ ഇടപെടലില്ലെങ്കിലും വിവാഹ കരാർ നടത്താം. ആ വിവാഹ കരാറിന് വരനും വധുവിൻ്റെ രക്ഷിതാവും രണ്ടു സാക്ഷികളുമാണ് മതം നിശ്ചയിച്ചിട്ടുള്ളത്. അവർ തമ്മിലുള്ള ഒരു ഉപ കരാറാണ് ഇസ്ലാമിലെ വിവാഹമെന്ന് പറയുന്നത്. ആ കരാറിനെ ഖുർആൻ വിശേഷിപ്പിക്കുന്നതോ സുദൃഢമായ കരാർ എന്നാണ്. വലഹുൻ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീദ, അവർ നിങ്ങളിൽ നിന്നും അഥവാ സ്ത്രീകൾ നിങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് സ്വീകരിച്ചിട്ടുള്ളത് സുദൃഢമായ ബലവത്തായ ഒരു കരാറാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഞാൻ നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്ന കുട്ടിയെ സ്ത്രീയെ ഏറ്റെടുത്തു എന്ന് പറയുന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ ഭാഷയിലെ മീസാഖുൻ ഖലീൽ, സുദൃഢമായ കരാർ. അത് പൊട്ടിപ്പോവാതിരിക്കാൻ, തകർന്നു പോവാതിരിക്കാനുള്ള എല്ലാവിധ മുൻകരുതലുകളും മതമെടുക്കുന്നു. അതിലേറ്റവും സുപ്രധാനമായി എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് മുഹമ്മദ് റസൂലുള്ള നിർദ്ദേശിക്കുന്ന, പ്രവാസികളോട് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യം. പ്രവാസികൾ നാടുവിട്ട് കുറെ കാലം പുറത്തു നിന്ന് തിരിച്ചു വരുമ്പോൾ ഭാര്യമാരെ മുൻകൂട്ടി വിവരം അറിയിക്കണം എന്ന പ്രവാചകന്റെ ഉപദേശം ഒരു ചെറിയ കാര്യമൊന്നുമല്ല. ഇദാ അത്വാല അഹദുക്കുമുൽ ഗൈബ ഫലാ യത്റുകന്ന അഹ്ലഹു ലൈല എന്നാണ് തിരുനബി ഉപദേശിക്കുന്നത്. നിങ്ങൾ പ്രവാസ ജീവിതം നയിച്ച് കുറെ കാലത്തിന് ശേഷം വീട്ടിലെത്തുമ്പോൾ ഭാര്യമാരെ രാത്രി വന്ന് വീട് മുട്ടി വിളിക്കരുത്, മുൻകൂട്ടി അവരെ വിവരം അറിയിക്കണം. എത്ര കൃത്യമാണ് മതത്തിന്റെ ഉപദേശമെന്ന് നോക്കൂ. അതോടനുബന്ധിച്ച് മതം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു കാര്യം, വിവാഹം നടത്തിയാൽ ഒലീമത്ത് നടത്തണമെന്നാണ്. ഒലീമത്ത് മതത്തിന്റെ ഒരു ഉപദേശമാണ്, ഒരു മര്യാദയാണ്. തിരുനബി കല്യാണ വിവരം അറിഞ്ഞാൽ ഔലിം വലൗ ബിശാത്ത്, ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ച് വിവരം അറിഞ്ഞപ്പോൾ വിവാഹം കഴിച്ചുവല്ലേ, എന്നാൽ വലീമത്ത് നടത്തൂ, ഒരാടിനെയെങ്കിലും അറുക്കൂ എന്ന് നിർദ്ദേശിച്ചു. വലീമത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വശമാണ്. അതൊരിക്കലും മതനിർദ്ദേശിതമായ ഒരു കാര്യമെന്ന നിലയിൽ ധൂർത്താവരുത്. മനുഷ്യരുടെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിൽ അനാവശ്യമായ പൊങ്ങച്ചത്തിന് വേണ്ടി കല്യാണങ്ങൾ ഗംഭീരമാക്കുകയും വിവാഹ സദസ്സുകളെ മറ്റൊരു രീതിയിൽ കേവല ഭൗതിക കാഴ്ചപ്പാടിലൂടെ നോക്കിക്കണ്ട് അഹങ്കാരത്തിൻ്റെ പേരിൽ കള്ള മനുഷ്യന്മാർ കടക്കണയിൽ അകപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള കല്യാണങ്ങൾ നടത്തുന്നതിന് ആളുകൾ ശ്രദ്ധിക്കണം. അതിനെതിരിലുള്ള ശക്തമായ സന്ദേശങ്ങളുമായി മതസംഘടനകൾ ഒന്നിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇത്തരം വിവാഹധൂർത്തും വിവാഹത്തോടനുബന്ധിച്ച പ്രശ്നങ്ങളും ദുരാചാരങ്ങളും എതിർക്കുന്നതിനും സമാധാനാന്തരീക്ഷം സമൂഹത്തിൽ കൈമാ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിന് എന്തെല്ലാം നാം ചെയ്യേണ്ടതുണ്ടോ, വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമാധാനാന്തരീക്ഷം നിലനിർത്താൻ ആവുന്നതെല്ലാം ചെയ്യുക എന്ന ആഹ്വാനമാണ് ഈ സമ്മേളനത്തിന് നൽകാനുള്ളത്. അള്ളാഹുവിന് സ്തുതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ടി പി അബ്ദുറസാഖ് ബാഖവി അവറുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ആദരണീയരായ ഈ മഹാസംഗമത്തിൻ്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട വ്യവസായ I T വകുപ്പ് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പണ്ഡിതന്മാരെ, ഉമറാക്കളെ, നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമിക പ്രബോധന രംഗത്ത് വളരെ മഹത്തായ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് KERALA NADVATHUL MUJAHIDEEN. അതിൻ്റെ പ്രബോധന രംഗത്തുള്ള നിരന്തര സ്വഭാവം ഒരിടവേള നൽകാതെ ഈ സമൂഹത്തെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭൗതികമായ മറ്റു താല്പര്യങ്ങളൊന്നുമില്ല. നിങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ നന്മയിലേക്ക് ക്ഷണിക്കുന്നവരായിട്ടുണ്ടാകണം. നിങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ തിന്മയെ തടയുന്നവരായിട്ടുണ്ടായിരിക്കണം. അത് സമൂഹത്തിൻ്റെ എല്ലാ ഘടകങ്ങളിലും ഉണ്ടായിരിക്കണം. ഖുർആൻ കൽപ്പിക്കുന്നതാണത്. ആ ഒരു ശബ്ദമാണ് ഇവിടെ നന്മയിലേക്ക് ജനങ്ങൾ എത്തി നോക്കാൻ, തിരിഞ്ഞു നോക്കാൻ, അതിലേക്ക് ആകർഷിക്കപ്പെടാൻ അതിനെ പ്രേരിപ്പിക്കുന്നത്. നേരെ മറിച്ച് ഈ ശബ്ദം എവിടെ നിശ്ചലമാകുന്നുവോ, എവിടെ അത് നിന്നു പോകുന്നുവോ, അവിടെ അധാർമികതയിലേക്ക്, തിന്മയിലേക്ക് മനുഷ്യൻ പോവുകയും മനുഷ്യൻ ഉലായിക്കൽ അൻആമി ബല്ലും അല്ലല്ലേ വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ മൃഗത്തേക്കാൾ അധപ്പതിക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യൻ പോവുകയും ചെയ്യും. ഈ ഒരവസ്ഥ ലോകത്ത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, എവിടെ സംഘടിതമായി ഈ ധാർമ്മികതയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന പ്രസ്ഥാനങ്ങളുണ്ടോ അവിടെ മഹത്തായ പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ, സംസ്കരണങ്ങൾ, ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നതായും അതിന് ജനങ്ങൾ ചെവി കൊടുക്കുന്നതായും കാണാം. ഇല്ലാത്തിടത്തെല്ലാം അവിടെ നാശത്തിലേക്ക് പിശാചി അവരെ കൊണ്ടുപോവുകയും വളരെ അപകടകരമായ മനുഷ്യത്വം തന്നെ മരവിച്ചു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഇത്തരം പ്രബോധന സംഗമങ്ങളും പ്രബോധന സംരംഭങ്ങളും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമാണ് അവരുടെ പ്രവർത്തനമേ, മറ്റൊന്നുമില്ല. ആ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം. ഏതു ഭാഗത്ത് നിങ്ങൾ സഞ്ചരിക്കുമ്പോഴും ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ ശബ്ദം, തൗഹീദിലേക്കുള്ള ക്ഷണം, പ്രവാചകചര്യയിലേക്കുള്ള ക്ഷണം, സമൂഹത്തെ സംസ്കരിക്കാൻ ആവശ്യമായ സാന്ദർഭികമായ ഉപദേശങ്ങളുടെ ശബ്ദം വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും നിങ്ങൾക്കത് കേൾക്കാൻ കഴിയും. അത് സംഘടിതമായി തന്നെ ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു സദസ്സ് എത്ര അച്ചടക്കമുള്ളവരാണ്.
ഞാൻ എൻ്റെ പ്രസ്ഥാനത്തെ, ഞങ്ങളുടെ നമ്മുടെ പ്രസ്ഥാനത്തെ പുകഴ്ത്തുകയല്ല, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ആരും ഇവിടെ നിയന്ത്രിക്കാനില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പതിനായിരങ്ങളുടെ ഇടയിൽ ആരാണ് ഇവിടെ ഒരു വളണ്ടിയറായി, ആരാണ് ഇവിടെ നിയന്ത്രിക്കാനുള്ളത്? ഒരാൾ പോലുമില്ല. എല്ലാവരും അച്ചടക്കത്തോടു കൂടെ നിൽക്കുന്നു, എല്ലാവരും ഇരിക്കുന്നു. ഈ മഹത്തായ ഒരു സംഘടനയെ അച്ചടക്കരഹിതമായ, സംഘടനാ വിരുദ്ധമായ, ഇവിടെ ഇതിൻ്റെ മഹത്തായ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ഈ പ്രസ്ഥാനം ഒരിക്കലും അനുവദിക്കുകയില്ല. അത്തരം അപശബ്ദങ്ങളെ ഈ പ്രസ്ഥാനം ഒരിക്കലും പൊറുക്കുകയില്ല. മഹാസമ്മേളനങ്ങൾ നാം നാം കണ്ടു. നാല് ദിവസങ്ങൾ രാപ്പകലുകൾ നിറഞ്ഞു നിന്ന മനുഷ്യർ ആ സമ്മേളനത്തിൻ്റെ സമാപനം പതിനൊന്ന് മണിയാണെങ്കിൽ അതുവരെ അവർ കാതോർത്ത് നിൽക്കുന്നു. ഇവിടെ കലാപരിപാടികളില്ല, ഇവിടെ മറ്റു ഭൗതികമായ ആസ്വാദനത്തിൻ്റെ രംഗങ്ങളില്ല, ഒരു മത്സരവുമില്ല, ഒരു കച്ചവട കേന്ദ്രവുമല്ല. എല്ലാവരും മുഖത്തേക്ക് നോക്കി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള ക്ഷണം അവർ കാതോർക്കുന്നു, അവർ സംതൃപ്തരാകുന്നു, അവരുടെ ജീവിതത്തിൽ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നു. ഇങ്ങനെയുള്ള ഈ സമൂഹത്തിൽ എല്ലാവരാലും സംസ്കരിക്കപ്പെട, എല്ലാവരാലും അംഗീകരിക്കുന്ന, എല്ലാവരാലും സംരക്ഷിക്കപ്പെടേണ്ട ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ISLAH പ്രസ്ഥാനം. അതിൻ്റെ മുജാഹിദ് സമ്മേളനങ്ങൾക്കിടയിൽ അഞ്ച് വർഷങ്ങൾ ഒരിക്കലും ശൂന്യമായി നിൽക്കാതെ ആറുമാസവും ഒരു കൊല്ലവും നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനുകളുടെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളന ഈ സംഘടന അതിൻ്റെ അനുയായികളിലേക്ക് അത് ഉത്ബോധിപ്പിക്കുന്നതും അവരെ പ്രബുദ്ധരാക്കുന്നതും സജീവമായി ആയിരക്കണക്കിലുള്ള പ്രബോധന സംഗമങ്ങൾ സംഘടിപ്പിക്കുകയും നിരന്തരമായി നിൽക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മദ്യനിരോധനത്തിന്, മദ്യപാനത്തിനെതിരിൽ, അമിത പലിശക്കെതിരിൽ, അതുപോലെ ധൂർത്തും ധാരാളിത്തവും പ്രകടിപ്പിക്കുന്നതിനെതിരിൽ, പൊങ്ങച്ചങ്ങൾക്കെതിരിൽ എല്ലാ നന്മയുടെയും മുന്നിൽ നടക്കുകയും അതിനോടൊപ്പം സഹകരിക്കുകയും വിനയപൂർവം പങ്കാളികളാവുകയും ഒരഹങ്കാരവുമില്ലാതെ വിനയാന്വിതരായി പങ്കാളികളാവുകയും ചെയ്യുന്ന ഈ പ്രസ്ഥാനം ഒരു കഴിഞ്ഞ എട്ട് മാസക്കാലമായി ഇസ്ലാം സമാധാനത്തിന് എന്നൊരു പ്രമേയം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കവലകളിലും ഇത് മുഴങ്ങിക്കേട്ടു. ഇസ്ലാമിനെ സംബന്ധിച്ച് ഭീകരവാദികൾ, തീവ്രവാദികൾ, അക്രമികൾ അവരെ ഏറ്റവും നിന്ദിക്കാൻ വേണ്ടി ലോകവ്യാപകമായി നൽകുന്ന ഒരു നിൽക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഫലമായി ശക്തമായി ഇതിനെ ആക്രമിക്കുമ്പോൾ ഇസ്ലാം സമാധാനത്തിനാണ്. അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം വഇലൈക യർജിഉ സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ, എന്ന് മന്ത്രങ്ങൾ ഉരുവിടുന്ന ഒരു സമൂഹം സമാധാനത്തിൻ്റെ വക്താക്കളാണ്. അങ്ങനെയാണ് കഴിഞ്ഞ എട്ട് മാസക്കാലം ഈ സമൂഹത്തിലെ വർഗീയതക്കെതിരിൽ, തീവ്രവാദത്തിനെതിരിൽ, ഭീകരതക്കെതിരിൽ ഇസ്ലാമിൻ്റെ മഹത്തായ സന്ദേശം, സമാധാന സന്ദേശം ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി സജീവമായ ഒരു ക്യാമ്പയിൻ കഴിയുകയുണ്ടായി. ആ ക്യാമ്പയിൻ അത് ഇന്നിവിടെ സമാപിക്കുകയാണ്.
ഇതിൻ്റെ തുടർച്ചയായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ഈ പ്രസ്ഥാനം തുടർച്ചയായ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിരന്തരമായി ഒരു ഇടവേളയില്ലാതെ നടത്തുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി വിഭാഗമായ M S M സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന പത്തൊമ്പതാമത് ദേശീയ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം, പ്രസിദ്ധമായ PROFCON, ഇവിടുത്തെ യുവജന വിദ്യാർത്ഥികൾക്കിടയിൽ ഏറ്റവും അധികം വേരുറച്ചിട്ടുള്ള PROFCON രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കൊല്ലത്ത് വെച്ച് നടക്കുന്നതായി ഇതിൻ്റെ തുടർച്ചയായി തന്നെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ ആദര ഈ ഈ മഹത്തായ അള്ളാഹുവിൻ്റെ കാരുണ്യം ചൊരിയുന്ന ഈ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇതിൻ്റെ മഹത്തായ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവരുകളെ ആദരപൂർവ്വം സബഹുമാനം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.